الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. والذين يؤذون المؤمنين والمؤمنات بغير ما اكتسبوا فقد احتملوا بهتانا وإثما مبينا. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ നിശ്ചയിച്ച അതിരുകൾ അത് ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മുത്തഖികളായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്. ഒരു മനുഷ്യന്റെ വ്യക്തിത്വം അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു മാനദണ്ഡമാണ് അവന്റെ സ്വഭാവം. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല നിലക്ക് ആളുകൾക്ക് ഗുണം ചെയ്യുകയും ഇവനിൽ നിന്ന് യാതൊരു ഉപദ്രവവും സമൂഹത്തിന് ഉണ്ടാകാതിരിക്കുകയും ഉത്തമമായി ആളുകളോട് ഇടപെടുകയും ചെയ്യുമ്പോൾ ആ ഒരു സൽ സ്വഭാവമാണ് പരലോകത്ത് അവൻ ഏറ്റവും കൂടുതൽ ഖനം തോന്നുന്ന സൽക്കർമ്മം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഏറ്റവും മഹത്തായ പ്രതിഫലം ലഭിക്കുമെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഏറ്റവും നല്ല സ്വഭാവം. അബൂദർദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മാ ശൈഉൻ അസ്ഖല ഫീ മീസാനിൽ മുഅ്മിൻ യൗമൽ ഖിയാമ മിൻ ഖുലുഖിൻ ഹസനിൻ ഫഇന്നല്ലാഹ ലയബ്ഗുൽ ഫാഹിഷൽ ബദീ. ഒരു വിശ്വാസിയുടെ തുലാസ്, അവന്റെ കൗലും അമലും എല്ലാം തൂക്കിക്കണക്കാക്കുന്ന, അവന്റെ വിജയപരാജയങ്ങൾ നിർണയിക്കുന്ന തുലാസ്, അതിൽ അവൻ അനുകൂലമായി ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന കാര്യം മിൻ ഖുലുഖിൻ ഹസൻ, സൽസ്വഭാവമല്ലാതെ മറ്റൊന്നില്ല. വഇന്നല്ലാഹ ലയബ്ഗുൽ ഫാഹിഷൽ ബദീ, നാവെടുത്താൽ ചീത്ത വിളിച്ചു പറയുകയും വൃത്തികെട്ട രൂപത്തിൽ സംസാരിക്കുകയും ചെയ്യുന്ന ആളെ അള്ളാഹു സുബ്ഹാനഹു വതആല അവനോട് കഠിനമായി കോപിക്കും. പടച്ചവൻ ഒരിക്കലും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഇത്തരം വൃത്തികെട്ട പദപ്രയോഗങ്ങളും അതുപോലെ തന്നെ അനാവശ്യമായ സംസാരങ്ങളും. അതുകൊണ്ട് തന്നെ നല്ല പെരുമാറ്റത്തോടുകൂടി സമൂഹത്തിൽ ഇടപെടുന്ന, തൻ്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരെയും ഉപദ്രവിക്കാതിരിക്കുന്ന സൽക്കർമ്മകാരിയായ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദറജ ഏറ്റവും കൂടുതൽ സമയം ഇബാദത്ത് അനുഷ്ഠിക്കുന്ന ആ ആളുകളുടെ കൂട്ടത്തിലാണ് എന്ന് വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ മുഅ്മിന ലയുദ്രികു ബിഹുസ്നി ഖുലുഖിഹി, തന്റെ ഉത്തമമായ പെരുമാറ്റം കൊണ്ട് ഒരു മുസ്ലിമിന് നേടാൻ സാധിക്കും ദർജത്ത് സായിമിൽ ഖായിമി, ധാരാളം നോമ്പനുഷ്ഠിക്കുകയും രാത്രി നിന്ന് നമസ്കരിക്കുകയും ചെയ്തത് രണ്ടും വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. സൗമ് ഇബാദത്തുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും പടച്ചവൻ മാത്രം അതെനിക്കുള്ളതാണ്, ഞാനതിന് പ്രതിഫലം കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചതുമാണ് നോമ്പ്. ഖിയാമുല്ലൈലാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല രാത്രി നമസ്കരിക്കുന്ന ആളുകൾക്ക് നിശ്ചയിച്ച പ്രതിഫലങ്ങൾ അളവറ്റതാണ്. ഈ രണ്ട് വലിയ രണ്ട് ഇബാദത്തുകൾ ചെയ്യുന്ന അതേ സ്ഥാനമാണ് ഉത്തമമായ പെരുമാറ്റത്തോടുകൂടി സമൂഹത്തിൽ ഇടപെടുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആരെയും ഞാൻ ഉപദ്രവിക്കുകയില്ല, എന്നെ കൊണ്ട് ആൾക്ക് ആർക്കും ഒരു ദ്രോഹമുണ്ടാവുകയില്ല എന്ന് ഒരു മുഅ്മിനിന് തീരുമാനിക്കാൻ സാധിക്കണം. വളരെ പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അവൻ എപ്പോഴാണ് മുസ്ലിം ആവുക? മറ്റുള്ള മുസ്ലിങ്ങൾ അവന്റെ നാവിൽ നിന്നും അവന്റെ കയ്യിൽ നിന്നും സുരക്ഷിതരാവണം. നാവ് കൊണ്ട് അവരെ ഉപദ്രവിക്കുകയില്ല, കൈകൊണ്ട് അവരെ ആക്രമിക്കുകയില്ല എന്നൊരവസ്ഥ വരാമാൻ ഇവനിൽ നിന്ന് മറ്റ് സമൂഹത്തിന് ഒരു നിർഭയത്വം ഉണ്ടാകണം. ഏയ്, അദ്ദേഹത്തെ കൊണ്ടൊരു ദ്രോഹവുമില്ല, ഒരു ദോഷവുമില്ല. അങ്ങനെ ചില ആളുകളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത, ആർക്കും ഒരു വിഷമവും ഉണ്ടാക്കാത്ത ഒരു നല്ല സ്വഭാവക്കാരന ആളാണ് എന്ന് പല ആളുകളെ കുറിച്ചും സമൂഹം അങ്ങനെ സാക്ഷിത്വം പറയാറുണ്ട്. അത് നല്ലൊരു ഗുണമാണ്. അങ്ങനെ പറയിപ്പിക്കാൻ സാധിക്കണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ ഹദീസ് ഉദ്ധരിച്ചത് അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം പറയുന്നു, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. യഥാർത്ഥ മുസ്ലിം തന്റെ നാവിൽ നിന്നും തന്റെ കയ്യിൽ നിന്നും മറ്റു മുസ്ലിങ്ങൾ സുരക്ഷിതരാകുമ്പോഴാണ്. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവർക്ക് ഉപദ്രവമേൽപ്പിക്കുന്ന, വിഷമമുണ്ടാക്കുന്ന ആളുകൾ സംബന്ധിച്ച് അവർക്ക് ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയത്. സൂറത്തുൽ അഹ്സാബ് അതിന്റെ അൻപത്തിയെട്ടാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നു, വല്ലദീന യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാതി ബിഗൈരി മക്തസബു. വിശ്വാസിനികളെയും വിശ്വാസികളെയും, വിശ്വാസികളായ സ്ത്രീ പുരുഷന്മാരെ അവർ പ്രവർത്തിക്കാത്ത ആരോപണങ്ങൾ അവരുടെ മേൽ പറഞ്ഞു പരത്തുക, അവരറിഞ്ഞിട്ടും കൂടി ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള ആരോപണങ്ങൾ, അവരെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ ഒരാൾ സൃഷ്ടിച്ചുണ്ടാക്കുന്നു. ഒരു വിധത്തിലുള്ള ബന്ധവും ഈ ആരോപിക്കപ്പെടുന്നവർക്ക് അതുമായിട്ടില്ല. ആരോപണം ഉന്നയിക്കുന്നവൻ അത് കെട്ടിയുണ്ടാക്കിയതാണ്, കളവായിട്ടുണ്ടാക്കിയതാണ്. അങ്ങനെയാണെങ്കിൽ ഫഖദ് യഹ്തമലു ബുഹ്താനൻ വഇസ്മൻ മുബീന, ഈ ആരോപിച്ചവൻ ആരോപിക്കപ്പെട്ട വ്യക്തികൾക്ക് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യം അവരുടെ മേൽ അടിച്ചേൽപ്പിച്ച്, എന്നിട്ട് അവർ കുറ്റവാളികളായി ചിത്രീകരിച്ച്, എന്നിട്ട് അതിന് വലിയ കണ്ഠത്തിൽ ഒച്ചവെച്ച് സംസാരിച്ചാൽ, അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ അങ്ങനെ പ്രചാരണം കൊടുത്താൽ അവർ ഏറ്റവും വലിയ അപരാധം പേറിയവനാണ് എന്നാണ് വിശുദ്ധ പറയുന്നത്. വലിയ അപരാധം പേറിയവനാണ്. വഇസ്മൻ മുബീന, അവന് വളരെ വ്യക്തമായ കുറ്റം അവൻ വഹിച്ചിരിക്കുന്നു എന്നർത്ഥം.
അതുകൊണ്ട് തന്നെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മിമ്പർ, ഒരിക്കൽ മിമ്പറിന്റെ മുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറി ജനങ്ങളെ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉപദേശിക്കാനുണ്ടാവുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിന്റെ മുകളിൽ കയറാറുള്ളത്. ഫനാദാ ബിസൗത്തിൻ റഫീ, എന്നിട്ട് വലിയ ഒച്ചയിൽ, സാധാരണയിലേക്ക് ഉയർന്ന നിലത്തിലുള്ള ഒരു ശബ്ദത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു, യാ മഅശറ മൻ അസ്ലമ ബിലിസാനിഹി വലം യുഫ്ളി അൽ ഈമാനു ഇലാ ഖൽബിഹി ലാ തുഅ്ദുൽ മുസ്ലിമീൻ വലാ തുഅയ്യിറുഹും വലാ തത്തബിഉ ഔറാത്തിഹിം ഫഇന്നഹു മൻ തതബ്ബഅ ഔറത അഖീഹിൽ മുസ്ലിം തതബ്ബഅ അല്ലാഹു ഔറതഹു വമൻ തതബ്ബഅ അല്ലാഹു ഔറതഹു യഫ്ളഹു വലൗ ഫീ ജൗഫി റഹലിഹി. സഹോദരന്മാരെ, വളരെ ഗൗരവപ്പെട്ട ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എന്താണ് ഉറക്കെ പറഞ്ഞു, യാ മഅശറ മൻ അസ്ലമ ബിലിസാനിഹി, നാവ് കൊണ്ട് മുസ്ലിമാണെന്ന് പറയുകയും വലം യുഫ്ലുൽ ഈമാനു ഇലാ ഖൽബിഹി, ഹൃദയത്തിലേക്ക് ഈമാൻ ഒട്ടും ഇറങ്ങിച്ചെന്നിട്ടില്ലാത്ത വെറും ഉപരിപ്ലവമായി പുറമേ ബാഹ്യ വേഷം കൊണ്ട് നാവ് കൊണ്ട് ഞാൻ മുസ്ലിമാണെന്ന് പറയുകയും ഹൃദയത്തിൽ ഈമാനിന്റെ ഒരംശവുമില്ലാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ ആളുകളെ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താണ്? വലാ വലാ തൂദുൽ മുസ്ലിമീൻ, നിങ്ങൾ മുസ്ലിങ്ങളെ ഉപദ്രവിക്കരുത്. വലാ തുഅയ്യിറുഹും, അവരെ അടിച്ചാക്ഷേപിക്കരുത്. വലാ തത്തബിഉ ഔറാത്തിഹിം, അവരുടെ വീഴ്ചകളും പോരായ്മകളും തെരഞ്ഞു നടക്കരുത്. ഫൈന്നഹു മൻ തത്തബ്ബഅ ഔറത അഖീൽ മുസ്ലിം, തന്റെ സഹോദരനായ ഒരു മുസ്ലിമിന്റെ പോരാത്തരം അവനെ ഉപദ്രവിക്കാനും അവനെ വഷളാക്കാനും അവനെതിരിൽ ദുഷ്പ്രചാരവേല നടത്താനും വേണ്ടി അവനിൽ കുറ്റം കണ്ടെത്താനായി മെനക്കെട്ട് നടക്കുന്ന ഒരു മുസ്ലിം, അങ്ങനെ അവൻ ചെയ്താൽ തത്തബ്ബ അല്ലാഹു ഔറത്തഹു, ഇവന്റെ പോരായ്മ പിന്നെ തെരയുന്ന അള്ളയാണ്. സാധാരണ ഒരു മുസ്ലിമിന്റെ പോരായ്മ അന്വേഷിക്കാൻ ഇവൻ മെനക്കെട്ട് നടക്കുകയും എന്നിട്ട് അത് ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവന്റെ പോരായ്മകൾ അള്ളാഹു സുബ്ഹാനഹു വതആല തെരഞ്ഞു നടക്കും. വമൻ തതബ്ബ അല്ലാഹു ഔറതഹു, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ പോരാത്തരം വീഴ്ചകൾ അള്ളാഹു പരിശോധിക്കാൻ തുടങ്ങിയാൽ യഫ്ലഹുഹു വലൗ ഫീ ജൗഫി റഹലി, അവന്റെ സമൂഹത്തിന്റെ മധ്യത്തിൽ വെച്ച് അള്ളാഹു അവനെ വഷളാക്കും. മറ്റൊരുത്തനെ വഷളാക്കാനാണല്ലോ ഇവൻ നടന്നത്. അതിന്റെ പ്രതികാരമെന്നോണം അള്ളാഹു സുബ്ഹാനഹു വതആല വലിയൊരു സമൂഹത്തിന്റെ മുമ്പിൽ ഇവനെ വഷളാക്കി കളയും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു കഅബയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മാ അളമക്കി വ അളമ ഹുർമത്തക്കി, എത്രമാത്രം മഹത്വമുള്ളതാണ്, ആദരവർഹിക്കുന്നതാണ് അല്ലയോ കഅബാലയമേ നീ, നിനക്ക് എത്രമാത്രം വലിയ ആദരവും ബഹുമതിയുമാണ് ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിലുള്ളത്. എന്നാൽ വൽ മുഅ്മിനു അഅളമു ഹുർമത്തൻ മിൻകി, ഒരു വിശ്വാസി അവൻ നിന്നേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ ഹുറുമത്തുള്ളവനാണ്, അഥവാ ആദരവും ബഹുമതിയുമുള്ളവനാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മുഅ്മിനിനെ ഈ രൂപത്തിൽ നീ ഉപദ്രവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല കഠിനമായി ശിക്ഷിക്കും എന്ന് പ്രത്യേകമായി മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് തൻ്റെ കൈകൾ കൊണ്ടും തൻ്റെ നാവ് കൊണ്ടും അതുപോലെ തന്നെ മറ്റൊരുത്തന്നെ പേരിൽ അമിതമായ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ് അവനെ ഉപദ്രവിക്കുന്നത് യഥാർത്ഥത്തിൽ ഇവൻ നരകത്തിൽ പ്രവേശിക്കുവാൻ കാരണമായി തീരും. മാത്രമല്ല, വലൗകാന അൽ ഇൻസാനു മുജ്തഹിദൻ ഫി സലാത്തിഹി, വലിയ നമസ്കാരക്കാരനാണ്, വലിയ ഇബാദത്ത് ചെയ്യുന്നവനാണ്, നോമ്പ് നോക്കുന്നവനാണ്, വലിയ പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് പോകാത്തവനാണ്. പക്ഷെ അങ്ങനെയൊക്കെ സൂക്ഷ്മമായി ഇബാദത്ത് ചെയ്തിട്ടും മറ്റുള്ളവരെ സംബന്ധിച്ച് കുറ്റം പറയുന്നതും അവന്റെ നാവ് കൊണ്ട് അവരെ ഉപദ്രവിക്കുന്നതും അവൻ നിർത്തുന്നേയില്ല. അതവൻ്റെ ഒരു സ്വഭാവമായി മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റജുലുൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഹാബിയായ സഹോദരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്ക് വന്നുകൊണ്ട് പരാതി പറഞ്ഞു, ഇന്ന ഫുലാനത്തൻ യുദ്കറു മിൻ കസ്റത്തി സലാത്തിഹ വ സിയാമിഹ വ സദഖത്തിഹ. ഒരു സ്ത്രീ വലിയ നമസ്കാരക്കാരിയാണ് എന്നറിയപ്പെട്ടവരാണ്, അതുപോലെ തന്നെ ധാരാളമായി നോമ്പ് നോക്കുന്നവളാണ്, സദക്ക ധാരാളമായി കൊടുക്കും, അങ്ങനെയൊക്കെ അറിയപ്പെട്ട ഒരു പെണ്ണ് വൈറാന്നഹ തുദി ജീറാനഹ ബിലിസാനിഹ, പക്ഷെ അയൽവാസികൾക്ക് ഒരു സ്വൈരം കൊടുക്കൂല. അവരെ കുറിച്ച് ഇങ്ങനെ പല പുരാതികളും പറഞ്ഞ് മറ്റുള്ള ആളുകൾക്കിടയിൽ അവരെ അപഹസിക്കുന്ന പ്രവർത്തനം അവസാനിപ്പിക്കുന്നില്ല. നല്ല നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഇബാദത്തുകളൊക്കെ വളരെ ഉഷാറാണ്, പക്ഷേ നാവ് കൊണ്ട് അയൽവാസിയെ ഉപദ്രവിക്കുന്നത് നിർത്തുകയുമില്ല. എന്താണ്? ഖാലഹിയ ഫിന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിസ്കാരവും നോമ്പും ഒക്കെ ബാത്തിലായി പോകും, അവർ നരകത്തിലാണ്. ഉടനെ അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ് വഇന്ന ഫുലാനത്തൻ യുദ്കറു മിൻ ഖില്ലത്തി സിയാമിഹ, അധികമൊന്നും നോമ്പനുഷ്ഠിക്കുന്നവളല്ല, വ സദഖത്തിഹ, അധികമൊന്നും ധർമ്മം ചെയ്യുന്നവളുമല്ല, വ സലാത്തിഹ, ധാരാള കണക്കിന് രാവും പകലും നിസ്കരിക്കുന്ന സ്ത്രീയുമല്ല. അതൊക്കെ ആവശ്യത്തിന് നിർബന്ധമായ കാര്യങ്ങൾ, ഐശ്വര്യ കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷേ അത് വളരെ കൂടുതൽ ചെയ്യുന്ന ആളൊന്നുമല്ല. എന്നാൽ ഫൈന്നഹ തസദ്ദഖു ബിൽ അസ്വാരി അയിൽ കിതൈ മിനൽ അഖിത്ത്, ഈ പാൽക്കട്ടിയുടെ കഷ്ണങ്ങൾ അവരുണ്ടാക്കി അതിങ്ങനെ പലർക്കും ഇങ്ങനെ ദാനം ചെയ്യുന്നൊരു സ്വഭാവമുള്ള സ്ത്രീയാണ്. പക്ഷെ ഇബാദത്തുകളൊക്കെ വളരെ കുറവാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുദി ജീറാനഹ ബിലിസാനിഹ. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വളരെ കുറഞ്ഞ ഇബാദത്തുകളുള്ള ചെറിയ ചെറിയ തോതിലൊക്കെ ആളുകൾക്ക് ധർമ്മം കൊടുക്കുന്ന ഈ സ്ത്രീ, പക്ഷേ അവിടെ നാക്ക് കൊണ്ടോ അതുപോലെ തന്നെ മറ്റ് ഒരു വിധത്തിലും തന്റെ അയൽവാസിയെ ഉപദ്രവമേൽപ്പിക്കാത്തവളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹി ഫിൽ ജന്ന. സഹോദരന്മാരെ, ഈ കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ട ചില അദബുകളും മര്യാദകളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മോട് പറയുന്നു സൂറത്തുൽ ഹുജറാത്തിൽ, വലാ തൽമിസു അൻഫുസക്കും വലാ തനാബസു ബിൽ അൽഖാബ്, നിങ്ങൾ കുത്തുവാക്കുകൾ പറയരുത്. അതായത് സാധാരണ ആളുകളെ പരിഹസിക്കാൻ വേണ്ടി ചില സൂചനകൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന രൂപത്തിൽ സൂചിപ്പിച്ചു പറയാം. അങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ അത് നിങ്ങൾ നടത്തരുത്. വലാ തനാബസു ബിൽ അൽഖാബ്, സ്ഥാനപ്പേര് ഇരട്ടപ്പേരുകൾ ഇട്ട് വിളിക്കരുത്. അവർക്ക് ഉമ്മിയും ബാപ്പിയിട്ടൊരു പേരുണ്ടാവും, ആ പേര് വിളിച്ചാൽ മതി. പക്ഷേ സമൂഹം ചിലപ്പോൾ പല രൂപത്തിലും ആക്ഷേപാർഹമായ നിലക്ക് അവന് ചില പേരുകൾ വേണ്ട, ഏഴാ പേരുകൾ എന്ന് പല ചീത്തപ്പേരുകൾ കൊടുത്തിട്ടുണ്ടാകും. ആ ചീത്തപ്പേരുകളിൽ അവനെ വിളിക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ പരസ്പരം അഭിസംബോധന ചെയ്യാൻ പാടില്ല. അബ്ദുല്ലാ ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസൽ മുഅ്മിനു ബിത്തആൻ വലാ ബില്ലആൻ വലൽ ഫാഹിഷ് വലൽ ബദീ. ഒരു മുസ്ലിം ഒരിക്കലും കടുത്ത ആക്ഷേപം ചൊരിഞ്ഞ് മറ്റുള്ളവനെ ഇകഴ്ത്തുന്നവനാവുകയില്ല. വലൽ ലആൻ, ശാപവാക്കുകൾ പറയുന്നവനല്ല. വലൽ ഫാഹിഷ്, തൊള്ളയിൽ നിന്ന് മോശപ്പെട്ട അസഭ്യവാക്കുകൾ പുറത്തേക്ക് വരുന്നവനുമല്ല. വലൽ ബദീ, അതേ പ്രകാരം തന്നെ ഒരു വലിയ മ്ലേച്ഛമായ സ്വഭാവത്തിന്റെ ഉടമയുമായിരിക്കില്ല. ഒരു മുഅ്മിനിന് ഇങ്ങനെയൊന്നും ആവാൻ സാധ്യമല്ല. അവൻ ആരെങ്കിലും ശപിക്കുകയോ അല്ല ആരെങ്കിലും കഠിനമായി കുറ്റം പറയുകയോ വളരെ ആഭാസകരമായ സംസാരങ്ങൾ തൊള്ള കൊണ്ട് പറയുകയോ അതേ പ്രകാരം തന്നെ ഏറ്റവും വൃത്തികെട്ട സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നവനോ ആവുകയില്ല എന്ന് അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു ഹദീസിൽ കാണാം. അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ് അറഅയ്ത ഇൻ ലഅഫ്തു അൻ ബഅദി അമൽ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷേ ചിലപ്പോഴൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം ചെയ്യാൻ എനിക്ക് താക്കത്തുണ്ടാവുകയില്ല. അപ്പൊ എനിക്ക് ഒരുപാട് കൂലി കുറഞ്ഞു പോകില്ലേ, അതിന്റെ പരിഹാരം എന്താണ് റസൂലെ എന്ന് അബ്ദുല്ലാഹി അബൂദർ ഗിഫാരി റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി പറഞ്ഞു, തകുഫ ശർറക അനിന്നാസ്, നീ ജനങ്ങളെ ഒരു വിധത്തിൽ ഉപദ്രവിക്കാതിരിക്കുക, നിന്നെ കൊണ്ട് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകരുത്. ഫഇന്നഹാ സദഖത്തു മിൻക ഇൻദ മിൻക അലാ നഫ്സിക്, നീ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കാത്ത ഘട്ടത്തിൽ, ധാരാളം അമലുകൾ ചെയ്യാൻ നീ പ്രാപ്തനാവാത്ത ഘട്ടത്തിൽ നിന്റെ ഒരു ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടാവുകയില്ലെന്ന് തീരുമാനിച്ചാൽ അത് തന്നെ നിനക്ക് ഒരുപാട് ഹൈർ നൽകും. ആ ഹൈർ തന്നെ നിന്റെ ഒരു സദഖയായിട്ട് മാറും. ആർക്ക്? സമൂഹത്തിന് നീ കൊടുക്കുന്നൊരു സദഖ, നിന്റെ ഷർറ് തടയാന്നുള്ള തന്നെ ഒരു സദഖയാണ്. അപ്പൊ അതുകൊണ്ട് നിനക്ക് നീ ചെയ്യാൻ കഴിയാത്ത അമലുടെ സ്ഥാനത്ത് ഒരുപാട് അമലുകൾ ചെയ്തതായി പരിഗണിക്കപ്പെടാൻ നിന്റെ ഷർറ് ആളുകളിൽ നിന്ന് തടയുമ്പോഴുണ്ടാകും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ ഗിഫാരി കൊടുത്ത ഉപദേശമാണ്. ഈ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ഒരു നല്ല ഒരു മുസ്ലിമായി, ഒരു നല്ല വ്യക്തിത്വമുള്ളവനായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. ഇതുപോലെ തന്നെ വിശ്വാസികളായ ആളുകൾ അങ്ങോട്ടുള്ള എല്ലാ ഉപദ്രവങ്ങളും നിർത്തണം. അതോടൊപ്പം ആരെങ്കിലും തൻ്റെ നേരെ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞാൽ അത് ആത്മനിയന്ത്രണത്തോടുകൂടി അതിനെ അവഗണിക്കാനും മാത്രമല്ല അത് സഹിച്ച് ക്ഷമ അവലംബിക്കുവാനും പഠിക്കണം. കാരണം പലപ്പോഴും ഇത്തരം ആക്ഷേപക്കാർക്ക് പ്രോത്സാഹനം കിട്ടുന്നത് നമ്മൾ അതിൻ്റെ പിന്നാലെ നടന്നിട്ടാണ്. നമുക്കത് നല്ലവണ്ണം കൊണ്ടിട്ടുണ്ട്, നമുക്കത് നല്ലവണ്ണം ഏശിയിട്ടുണ്ട് എന്നിങ്ങനെ തോന്നുമ്പോൾ ഒരിക്കലും പിന്നെ ആ ഉപദ്രവം നിർത്തുകയില്ല. അതുകൊണ്ട് ഇത്തരം ഉപദ്രവങ്ങളെ ഏറ്റെടുക്കാനും അത് സ്വയം സഹിക്കാനും ക്ഷമിക്കാനും അത് പടച്ചവനിലേക്ക് വിടാനും നമുക്ക് സാധിക്കണം. ബാക്കി കാര്യങ്ങൾ അള്ളാഹു നോക്കിക്കോളും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന് ഏറ്റവും മാന്യമായ നിലക്കുള്ള ഒരു പ്രതികരണമേ നമ്മളിൽ ഉണ്ടാകാൻ പാടുള്ളൂ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇഹ്തിമാൽ അദാ, ആ ഉപദ്രവങ്ങളെ തടുക്കുവാനുള്ള കഴിവ് ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, അദ്ദേഹത്തിന്റെ വാക്ക് മാ ഹുസ്നുൽ ഖുലുഖ്, സൽസ്വഭാവം എന്ന് പറയുന്നത് എന്താണ്? ഖാല ഹുവ അൻ തഹ്മില തഹ്തമില മാ യകുനു മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് നിന്റെ നേരെ വരുന്ന വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നിന്റെ നേരെ വരുന്ന ഉപദ്രവങ്ങളും തഹ്തമിൽ, നിനക്കത് സഹിക്കാനും നിനക്കത് ഉൾക്കൊള്ളാനും കഴിയണം. അങ്ങനെയുള്ളതാണ് ഹുസ്നുൽ ഖുലുഖ്. അതുകൊണ്ട് തന്നെ ഫമൻ അഫാ വ അസ്ലഹ വ അജ്റുഹു അലല്ലാഹ് ഇന്നഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. സൂറത്ത് ശൂറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വിട്ടുകളയുക, അതിലൊന്നും വലിയ കാര്യം കൊടുത്ത് അതിന്റെ പിന്നാലെ ടെൻഷൻ അടിച്ച് അതുപോലെ എല്ലാ കാര്യങ്ങളിലും തൻ്റെ ജീവിതത്തിന്റെ എല്ലാ ക്രമങ്ങളും താളങ്ങളുമൊക്കെ തെറ്റി നിൽക്കുന്നതിനേക്കാൾ നല്ലത് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അവഗണിക്കുക. മാത്രമല്ല അത് മാപ്പ് കൊടുക്കുക. വ അസ്ലഹ്, ഇവന്റെ അമലുകൾ നന്നാക്കുക. ഫഅജ്റുഹു അലല്ലാഹ്, അവന്റെ കൂലി അള്ളാഹുവിന്റെ അടുക്കലുണ്ട്. ഇന്നഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അക്രമം ചെയ്യുന്നവരെ ഒരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. നീ സഹിക്കുമ്പോൾ നിന്നെ വീണ്ടും വീണ്ടും ഉപദ്രവിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ആളെ അള്ളാഹു വെറുതെ വിടുകയില്ല എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. വിശുദ്ധ ഖുർആനിൽ പറയുന്നു, വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. സൂറത്ത് ആൽ ഇമ്രാൻ അതിന്റെ നൂറ്റി മുപ്പത്തിനാലാമത്തെ വചനത്തിൽ ഖാളിമീനൽ ഗൈള, കോപമടക്കുക, വൽ ആഫീന അനിന്നാസ്, ജനങ്ങളുടെ തെറ്റുകൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക, അല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, ഇങ്ങനെ നന്മ പ്രവർത്തിക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടും. അംർ ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അൽ അൽ മുഖ്ബിത്തൂൻ അല്ലദീന ലാ യഗ്ലിമൂന വൈദാ ദുലിമൂ ലം യന്തസിറു. ഒരു അക്രമവും ആരോടും ചെയ്യാതിരിക്കുക, മാത്രമല്ല ഇങ്ങോട്ട് വല്ല അക്രമവും ചെയ്താൽ അതിന് പ്രതികാരം ചെയ്യാതെ അത് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് വിട്ട് ക്ഷമ അവലംബിക്കുക. ഇങ്ങനെയുള്ളവരാണ് യഥാർത്ഥത്തിലുള്ള അള്ളാഹുവിന്റെ തഖ്വയുള്ള ആളുകൾ, മുഖ്ബിത്തൂൻ എന്ന് അംർ ഇബ്നുൽ ഔസ് റളിയല്ലാഹു അൻഹു പറയുന്നു. അൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൽ മുഅ്മിനുല്ലദീ യുഖാലിത്തുൻ നാസ വയസ്ബിറു അലാ ദാഹും, ജനങ്ങളോടൊപ്പം ജീവിക്കുക, ജനങ്ങളോടൊപ്പം ജീവിക്കുക. പിന്നെയോ വയസ്ബിറു അലാ വയുഖാലിത്തുൻ നാസ് വയസ്ബിറു അലാ അദാഹും, എന്തെങ്കിലും അങ്ങനെ കൂടിച്ചേർന്ന ജീവിതത്തിൽ അവൻ എന്തെങ്കിലും മോശമായ അനുഭവങ്ങൾ ജനങ്ങളിൽ ഉണ്ടായാൽ അത് സഹിക്കുക. അവരാണ് അഅ്ളമു അജ്റൻ, ഏറ്റവും കൂടുതൽ കൂലിയുള്ളവൻ. മിനല്ലദീ ലാ യുഖാലിത്തുന്നാസ്, അവൻ ജനങ്ങളുടെ അടുത്തേക്ക് പോകുന്നതന്നെയല്ല, അവനൊരു ദഅവത്തുമില്ല, ഒരു ജനസമ്പർക്ക പരിപാടിയുമില്ല, യാതൊരു വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമില്ല, അവൻ എവിടെയോ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുകയാണ്, ആളുകളായിട്ട് യാതൊരു ബന്ധവുമില്ല. വലാ യസ്ബിറു അലാ അദാഹും, വല്ല ബുദ്ധിമുട്ടും ജനങ്ങളിൽ ഉണ്ടാകുമ്പോൾ അതിന് ക്ഷമിക്കാൻ അവന് കഴിയില്ല. ഇങ്ങനെയുള്ള ആളേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടം, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുകയും ജനങ്ങളിൽ ഉണ്ടാകുന്ന ഉപദ്രവങ്ങളെ തട തടുക്കുകയും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ നല്ല ഒരു മാതൃക ധാരാളക്കണക്കിന് സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതിലൊരു സന്ദർഭം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, കുൻതു അംശി മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. വഅലൈഹി റിദാഉൻ നജ്റാനിയുൻ ഗലീദുൽ ഹാശിയ, വക്ക് നല്ല കട്ടിയുള്ള കരകൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ ഷാല്, ഷാലുണ്ടല്ലോ നമ്മൾ തണുപ്പിനൊക്കെ ഇടുന്ന ഒരു ഷാല് പോലത്തെ ഒരു ഷാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കഴുത്തിലുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്റകഹു അറാബിയിൻ, പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒരു അറാബി പ്രത്യക്ഷപ്പെട്ടു. സാധാരണഗതിയിൽ മദീനത്ത് താമസിക്കാത്ത ആളും പുറം നാടുകളിൽ നിന്ന് എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് മദീനയിൽ വരുന്ന ആളുകൾക്കാണ് ഈ അറാബി എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു അറാബി പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഫജദബഹു ബിരിദാഇഹി, അദ്ദേഹത്തിന്റെ കഴുത്തിലിട്ട് ആ ഷാല് കൂട്ടിപ്പിടിച്ചൊരൊറ്റ വലി ഈ അറാബി. എന്നിട്ടോ ജദ്ബത്തൻ ശദീദ നദർതു ഇലാ സഫഹത്തി ഉനിക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് അസറത് ബിഹാ ഹാഷിയത്ത റിദാ, ഈ കട്ടിയുള്ള വക്ക് കൊണ്ടുള്ള ഈ ഷാല് പിടിച്ചു വലിച്ചപ്പോൾ അടയാളം വരെ നബിയുടെ കഴുത്തിൽ ഞാൻ കണ്ടു എന്നാണ് ഹദീസ് ഉദ്ധരിക്കുന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത്. അസറത്ത് ഹാഷിയത്ത് റിദാ മിൻ ശിദ്ദത്തി ജദ്ബത്തിഹി, ആ വലിന്റെ ഊക്കുകൊണ്ട് കഴുത്തിലത് അടയാളം വീണു. സുമ്മ ഖാല യാ മുഹമ്മദ് മുർലി മിൻ മാലില്ലാഹി അല്ലദീ ഇൻദക്, അള്ളാഹ് നിന്നെ തന്നെ ഏൽപ്പിച്ച പൈസ ഉണ്ടല്ലോ കയ്യിൽ, അതിൽ നിന്ന് എനിക്ക് കുറച്ച് തരാൻ ഇവിടുത്തെ ഉത്തരവാദപ്പെട്ടവരോട് താങ്കൾ കൽപ്പന കൊടുക്കണം. ഇതാണ് അയാൾക്ക് പറയാനുള്ളത് അറാബിക്ക്. അപ്പോ ഫളഹിക, അങ്ങനെ ഫൽതഫത ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫളഹിക. ഈ പിടിച്ചു വലിച്ച അറാബിനെ അപ്പോഴാ അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് നബി ചിരിച്ചു, പുഞ്ചിരിച്ചു. സുമ്മ അമറ ലഹു ബി അതാ, എന്നാ പിന്നെ ഇവനെ പോയിട്ട് നാലെണ്ണം പേറി ഇവരെന്തെങ്കിലും ചെയ്യെന്ന് പറഞ്ഞ് സഹാബത്തിനോടാണ് പറഞ്ഞാൽ അവർ ശരിക്ക് നാലും പത്തും പത്തും പതിനഞ്ചും കഷ്ണാക്കിയിട്ട് അയാളെ മാറ്റും. അത്ര നബിയോട് സ്നേഹമുള്ള അവരുടെ മുമ്പിൽ വെച്ചാണ് ഈ അറാബിങ്ങനെ ചെയ്യുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുഞ്ചിരിക്കലില്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് അയാൾക്ക് എന്താ വേണ്ടത് അത് എടുത്തു കൊടുക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരവാദിത്തപ്പെട്ടവരോട് കൽപ്പന കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഉപദ്രവങ്ങളെ സ്വാഭാവികമായും അത് അയാളുടെ സ്വഭാവം കൊണ്ടോ അതല്ലെങ്കിൽ അയാൾ ശീലിച്ചു പോയ കാര്യങ്ങൾ കൊണ്ടോ അയാൾക്ക് അതിനാവശ്യമായ സംസ്കരണ തെർബിയത്തുകൾ കിട്ടാത്തത് കൊണ്ടൊക്കെ ആവാം. അതെല്ലാം വായിച്ചെടുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോടൊന്നും പ്രതികാരമായി ചെയ്യാതെ അയാൾ ആവശ്യപ്പെട്ട അയാളുടെ സാമ്പത്തിക സഹായം ചെയ്യാൻ ഓർഡർ കൊടുക്കുകയാണ് ചെയ്തത് എന്നാണ് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ രൂപത്തിൽ എല്ലാ നിലക്കും ക്ഷമ അവലംബിക്കുകയും മറ്റുള്ളവരുടെ ഉപദ്രവങ്ങൾ സഹിക്കാൻ തയ്യാറാവുകയും ആരെയും നമ്മൾ അങ്ങോട്ട് ഉപദ്രവിക്കാതിരിക്കുകയും ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ആരെയും അങ്ങോട്ട് ഉപദ്രവിക്കാതിരിക്കുക, ഏൽക്കാൻ സാധ്യതയുള്ള ഉപദ്രവങ്ങൾ ക്ഷമയോടെ അതിനെ സമീപിക്കുക. ഈ രണ്ട് സ്വഭാവങ്ങൾ ഒരു വിശ്വാസിക്കുണ്ടാവേണ്ടതാണ്. അങ്ങനെയുള്ള വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغفر ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ആതിനാ അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد.